സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് മാണ്ഡ്യ രൂപതയിൽ ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. ബാംഗ്ലൂർ ധർമാരാം സെന്റ് തോമസ് ഫൊറോന ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം മാണ്ഡ്യ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. നിയുക്ത രൂപത പ്രസിഡന്റ് കെ.പി. ചാക്കപ്പൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. മാണ്ഡ്യ രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുമായി 500-ൽ പരം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കർണാടകയിലും പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ മാണ്ഡ്യ രൂപതയുടെ പരിധിക്കുള്ളിൽ അധിവസിക്കുന്ന പ്രവാസി മലയാളികളുടെ ക്ഷേമത്തിനും വിശ്വാസ സംരക്ഷണത്തിനും മുൻഗണന നൽകിക്കൊണ്ട് വിവിധങ്ങളായ കർമ്മപരിപാടികൾ ആവിഷ്കരിക്കുമെന്ന് മാണ്ഡ്യ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി എത്തിയിരിക്കുന്ന പ്രവാസികൾ ഇന്ന് വിവിധ വിഷയങ്ങളാൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. ഈ പ്രതിസന്ധികളെ ക്രിയാത്മകമായി ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളിലൂടെ തരണം ചെയ്യാൻ കത്തോലിക്ക കോൺഗ്രസ് ഒരു വലിയ കാരണമാകട്ടെയെന്നും മാർ എടയന്ത്രത്ത് ആശംസിച്ചു. ബാംഗ്ലൂർ ധർമ്മരാം സെന്റ് തോമസ് ഫൊറോന ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സമുദായ ശാക്തീകരണം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് കത്തോലിക്ക കോൺഗ്രസ് കൂടുതൽ ശ്രദ്ധ നൽകണമെന്നും ബാംഗ്ലൂർ പോലെയുള്ള ഒരു മഹാനഗരത്തിൽ വിശ്വാസ തീക്ഷ്ണതയോടെ കൂടുതൽ കരുത്തായി മാറിയ സമുദായ അംഗങ്ങൾക്ക് പ്രചോദനമാകാൻ കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തനങ്ങൾ ഉപകരിക്കുമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസിന്റെ വിവിധ ഫൊറോനകളായ യൂത്ത് കൗൺസിൽ, ബിസിനസ് ഫോറം, വനിതാ കൗൺസിൽ, ജോബ് പോർട്ടൽ എന്നിവ പരമാവധി ഉപയോഗപ്പെടുത്തി സമുദായങ്ങൾക്ക് കൂടുതൽ കരുത്തും കരുതലുമാകുന്ന പ്രവർത്തനങ്ങൾക്ക് കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബലിന്റെ മറ്റ് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. നിയുക്ത രൂപത പ്രസിഡന്റ് കെ.പി. ചാക്കപ്പൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസുകുട്ടി J Ozhukayil seminar നയിച്ചു. Global treasurer advocate Tony Punchakkunnel, global vice പ്രസിഡന്റുമാരായ ബെന്നി ആന്റണി, ട്രീസ ലിസ് സെബാസ്റ്റ്യൻ, ഗ്ലോബൽ സെക്രട്ടറിമാരായ റോസ് ജെയിംസ്, ജെയ്സൺ പട്ടേരി, രൂപത ഡയറക്ടർ ഫാദർ കുര്യാക്കോസ് കൊല്ലമുളിൽ CMI, രൂപത ഭാരവാഹികളായ റീന Prince, Lovely Jolly, Darly Kuriakose, pastoral council secretary Thomas Kalarikkal, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. മാണ്ഡ്യ രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുമായി 500-ൽ പരം പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിൽ വെച്ച് കത്തോലിക്ക കോൺഗ്രസ് പതാക, നിയമാവലി, ബുള്ളറ്റിൻ തുടങ്ങിയവ ഗ്ലോബൽ പ്രസിഡന്റുമാരിൽ നിന്നും രൂപതാ ഭാരവാഹികൾ ഏറ്റുവാങ്ങുകയും കത്തോലിക്ക കോൺഗ്രസ് ലൈഫ് മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. shekinah news, Bengaluru.